vadakara മണ്ഡലത്തിൽ പൊതുസമ്മതനായ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് ഡൽഹിയിലേക്ക് congress പ്രവർത്തകരുടെ ഫോൺ കോൾ പ്രവാഹം. വടകരയിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്നുണ്ടായേക്കുമെന്ന് അറിഞ്ഞതോടെയാണ് പ്രാദേശിക നേതാക്കളും പ്രവർത്തകരും കേരളത്തിൽ നിന്ന് സ്ഥാനാർത്ഥി നിർണയത്തിനായി ഡൽഹിയിലെത്തിയ നേതാക്കളെ തുടരെ തുടരെ വിളിക്കുന്നത്. vadakara മണ്ഡലത്തിലെ ഇപ്പോഴത്തെ ചിത്രം നേതാക്കളെ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട് ഇവർ. വടകരയിൽ വേണ്ടത് മണ്ഡലത്തിലുടനീളം ചലനം സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയെയാണ്. അതികായനായ ജയരാജനെ വടകരയിൽ മലർത്തിയടിക്കണമെങ്കിൽ ജനകീയനായ സ്ഥാനാർത്ഥി തന്നെ വേണ്ടിവരും. ഗ്രൂപ്പുകൾ മാനദണ്ഡമാക്കിയുള്ള സീറ്റ് വീതം വെപ്പ് ഒഴിവാക്കണം. ഇങ്ങനെ വീതം വെപ്പിന്റെ പേരിൽ മണ്ഡലത്തിൽ ഒരു സ്വാധീനവുമില്ലാത്തവരെ കൊണ്ടുവരരുത്. അങ്ങനെ വന്നാൽ പ്രചാരണത്തിന് പോലും ഇറങ്ങില്ലെന്നും ഇവർ നേതാക്കളെ അറിയിച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥി നിർണയം വൈകുന്നതിലും അണികൾ നിരാശരാണ്. സമൂഹ മാധ്യമങ്ങളിൽ പലരും പ്രതികരിച്ചു തുടങ്ങിയിട്ടുമുണ്ട്. ഗ്രൂപ്പ് തർക്കത്തിനിടയിൽ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും രക്തസാക്ഷിത്വം മറന്നു പോകരുത് എന്നാണ് വടകരയിലെ ഒരു congress പ്രവർത്തകന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെ. മുല്ലപ്പള്ളിയില്ലെങ്കിൽ വടകരയിൽ ജയരാജൻ ജയിക്കുമെന്ന് മറ്റൊരു പ്രവർത്തകന്റെ പോസ്റ്റ്. CPM-ന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായിരുന്ന P ജയരാജനാണ് വടകരയിൽ LDF സ്ഥാനാർത്ഥി. ജയരാജൻ എന്ന കരുത്തനായ സ്ഥാനാർത്ഥിക്കെതിരെ ആരെങ്കിലും മത്സരിച്ചാൽ പോരാ, കരുത്തനായ സ്ഥാനാർത്ഥി തന്നെ വേണമെന്നാണ് ആവശ്യം. ഇത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാക്കൾക്കും പൂർണ്ണ ബോധ്യമുണ്ട്. ജയരാജനെതിരെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി കരുത്തനാവണമെന്ന അഭിപ്രായം UDFന് പിന്തുണ പ്രഖ്യാപിച്ച RMPക്കുമുണ്ട്. മത്സരിക്കാനില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും വടകരയിൽ സ്ഥാനാർത്ഥി ആവണം എന്ന ആവശ്യം ഇപ്പോഴും mullappally ramachandran ശക്തമാണ്. സ്ഥാനാർത്ഥി നിർണയം നീളുന്ന സാഹചര്യത്തിൽ ഇന്ന് വടകരയിൽ നടക്കേണ്ടിയിരുന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷനും മാറ്റിവെച്ചിരിക്കുകയാണ്. ഇടതു സ്ഥാനാർത്ഥി p jayarajan പ്രചാരണ രംഗത്തിറങ്ങി 8 ദിവസം പിന്നിട്ട് കഴിഞ്ഞു. എന്നിട്ടും UDFന് സ്ഥാനാർത്ഥിയുടെ പേര് പോലും പറയാനായിട്ടില്ല. ശക്തമായ പോരാട്ടം കാഴ്ചവെക്കേണ്ട സമയത്ത് ഗ്രൂപ്പ് കളിച്ച് സ്ഥാനാർത്ഥി നിർണയം നീട്ടുന്നതിന് കടുത്ത വില നൽകേണ്ടി വരുമെന്നാണ് വടകരയിലെ congress പ്രവർത്തകർ പറയുന്നത്. ഇന്നുകൂടി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചില്ലെങ്കിൽ വടകരയിലെ കോൺഗ്രസിൽ പൊട്ടിത്തെറി ഉറപ്പാണ്. വടകരയിലെ പ്രാദേശിക നേതാക്കളുടെയും പ്രവർത്തകരുടെയും വികാരം ഉൾക്കൊള്ളണമെന്നാണ് നേതാക്കളും കരുതുന്നത്. അല്ലാത്തപക്ഷം അത് പ്രചാരണ പ്രവർത്തനങ്ങളെ ബാധിക്കുമെന്ന് അവർ ഭയക്കുന്നു.